Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം. കേരളമാകെ ഞെട്ടലോടുകൂടിയാണ് കരുവന്നൂരിലെ സഹകരണ സംഘത്തിന്റെ തകർച്ച കേട്ടത്. ഇനി കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് അതേ അവസ്ഥയിൽ തന്നെ കണ്ടല നമ്മുടെ മുന്നിലുണ്ടായി. ഇപ്പോൾ നേമം സർവീസ് സഹകരണ ബാങ്ക് സഹകരണ മേഖലയിലെ തകർച്ചയിലെ പട്ടികയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഒട്ടനവധി സമരങ്ങൾ ഈ ബാങ്ക് തകർച്ചയ്ക്കെതിരെ പല സംഘടനകളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളും നടത്തുകയുണ്ടായി. ഇപ്പോഴിതാ നേമം സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപകർ നൽകിയ പരാതി, ആ പരാതി അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി പോലീസ് എടുക്കുന്നില്ലെന്നും ബാങ്കിന്റെ പണം അപഹരിച്ചു കൊണ്ടുപോയ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ കേസെടുക്കണമെന്നും അവരെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേമം മണ്ഡലം കമ്മിറ്റി ഒരു പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കുകയുണ്ടായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ ഉദ്ഘാടനം ചെയ്ത് പ്രതിഷേധ മാർച്ചിലേക്ക് ഏവർക്കും സ്വാഗതം.
ഒറ്റക്കെട്ടായി പറഞ്ഞേക്കാം. കാലം മാറും, ഭരണം മാറും. കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പട്ടിക്കും, അന്ന് നിനക്കും ഒരേ നാണയത്തിൽ തിരിച്ചടിക്കും. കോൺഗ്രസ് സിന്ദാബാദ്! കോൺഗ്രസ് സിന്ദാബാദ്! കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഇല്ല ഇല്ല, പുറകോട്ടില്ല. ഇല്ല ഇല്ല, പുറകോട്ടില്ല. പാവപ്പെട്ട നാട്ടാരോട് പണമെടുത്ത് കണ്ടുപിടിച്ച സഖാക്കളെ, ചെറ്റകളെ, ഇല്ല ഇല്ല, പുറകോട്ടില്ല. അത് ഇവിടെ പോലീസ്, പോലീസ്, കാക്കിക്കള്ളൻ സഖാക്കളെങ്കിൽ പോലീസ്.
വിളമ്പട്ടെ.
പ്രതിഷേധമിരമ്പട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
കള്ളന്മാരും കൊള്ളക്കാരും.
കള്ളന്മാരും കൊള്ളക്കാരും.
സിപിഎമ്മിൻ കൊള്ളക്കാര്.
സിപിഎമ്മിൻ കൊള്ളക്കാരും.
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
അന്നേ തീരൂ ഈ സമരം.
അന്നേ തീരൂ ഈ സമരം.
ഇന്നീ സമരം സൂചനയല്ലോ.
ഈ സമരം സൂചനയല്ല.
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
അറസ്റ്റ് ചെയ്യൂ പോലീസ്.
കള്ളന്മാരെ അറസ്റ്റ് ചെയ്യൂ.
കള്ളന്മാരെ അറസ്റ്റ് ചെയ്യൂ.
തൊപ്പി എന്തിനു പോലീസ്?
തൊപ്പി എന്തിന് പോലീസ്?
സുഹൃത്തുക്കളെ, വളരെ ന്യായമായ ഒരു സമരവുമായിട്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് ഈ പോലീസ് സ്റ്റേഷന്റെ നടയിലേക്ക് ഒരു സമരവുമായി കടന്നു വരുന്നത്. നമുക്കറിയാം, കുറച്ച് നാളുകളായി നേമം സർവീസ് സഹകരണ ബാങ്കിൽ നടക്കുന്ന അഴിമതിക്കെതിരെ നിരന്തരമായ സമരങ്ങളുടെ അല്ലെങ്കിൽ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നേമത്തെ യൂത്ത് കോൺഗ്രസ് എന്ന് എല്ലാവർക്കും അറിയാം. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി അതിനകത്ത് വലിയ തോതിലുള്ള തിരിമറി നടക്കുകയും അതിനകത്ത് അഴിമതി നടക്കുകയും ചെയ്യുമ്പോൾ അതിനെതിരെയുള്ള വലിയ പ്രതിഷേധം എന്ന രീതിയിൽ ആദ്യമായി അതിന് മുന്നിലേക്ക് മാർച്ച് നടത്തിയത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ആണ്, നേമം അസംബ്ലി കമ്മിറ്റിയാണ് എന്ന അഭിമാനത്തോടു കൂടി ഈ കള്ളന്മാരെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി തുടക്കം കുറിച്ചത് യൂത്ത് കോൺഗ്രസ് ആണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നിക്ഷേപകർക്ക് നീതി കിട്ടാതെ വന്നപ്പോൾ ഓരോ ദിവസവും ആത്മഹത്യയുടെ ഭീഷണിയുമായി ആത്മഹത്യക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ആ ബാങ്കിന്റെ മുന്നിലേക്ക് കടന്നു പോകുന്നവർ പൈസ കിട്ടാതെ വരുമ്പോൾ ഓരോ യൂത്ത് കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും നേതാക്കളെ കണ്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന നാളുകളാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ജനകീയ വിഷയമാണ്. ഇവിടുത്തെ സാധാരണക്കാർ, ഇവിടുത്തെ കർഷകർ, ഇവിടുത്തെ വ്യവസായികൾ, കട നടത്തുന്നവർ, അവരുടെയൊക്കെ സമ്പാദ്യങ്ങൾ മുഴുവൻ നിക്ഷേപിച്ചിട്ടുള്ള ഒരു ബാങ്കാണ് നേമം സർവീസ് സഹകരണ ബാങ്ക് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ആ നേമം സർവീസ് സഹകരണ ബാങ്ക് സാധാരണക്കാരന്റെ നിക്ഷേപ പണം സ്വരൂപിച്ചുകൊണ്ട് ആ നിക്ഷേപ പണം ഉപയോഗിച്ചുകൊണ്ട് ആ ബാങ്കിന്റെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ, ആ ബാങ്കിന്റെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, അതിന്റെ ഭരണസമിതിയിലിരിക്കുന്ന മുഴുവൻ ആളുകളും ആ പാവപ്പെട്ടവന്റെ നിക്ഷേപ പണം കൊണ്ട് ധൂർത്തടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് നാളിതുവരെ കാണാൻ കഴിഞ്ഞത്. എത്ര നാളുകളായി ഈ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയതാണ്. അന്ന് ഈ പോലീസ് ഏമാന്മാരോട് വളരെ വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിച്ചതാണ്, ആ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, അവരുടെ സ്വത്തുക്കൾ കണ്ടെത്തി സാധാരണക്കാരന് നീതി കൊടുക്കുന്ന രീതിയിൽ കേരളത്തിലെ പോലീസ് മാറണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഇവിടെ ഈ സമരവുമായി കടന്നു വരാനുള്ള കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് കേരളത്തിലെ ഭരണവും അല്ലെങ്കിൽ കേരളത്തിലെ പോലീസും ഭരണകൂടവും സാധാരണക്കാരനൊപ്പമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏതെങ്കിലും ഒരു നിക്ഷേപകരൊപ്പം നിന്ന് അല്ലെങ്കിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ അല്ലെങ്കിൽ ആ കുറ്റവാളികളെ, ആ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത കുറ്റവാളിയെ കയ്യാമം വെച്ച് ഈ സ്റ്റേഷനകത്ത് കൊണ്ടുവരാൻ ഒരു ഏമാന്മാരും ഇതുവരെ ധൈര്യപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ സിപിഎമ്മിന്റെ നിർദ്ദേശമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഏറാൻ മൂളികളായി കേരളത്തിലെ പോലീസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാ ദിവസവും കാണുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത കണ്ടു. ഏകദേശം 1450 ഉദ്യോഗസ്ഥന്മാർ നല്ല നിലയിലുള്ള ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ പെൻഷൻ തട്ടിപ്പ് നടത്തിയിട്ട് അതിനെതിരെ പോലും ഒരു നടപടിയെടുക്കാത്ത ഒരു സർക്കാരായി കേരളത്തിലെ ഇടതുപക്ഷം മാറി. ഞാൻ പറഞ്ഞത് നിവൃത്തിയില്ലാത്ത ആളുകൾ, പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന എത്രയോ എത്രയോ ആളുകളുണ്ട്. ആ പെൻഷൻ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത് എല്ലാ സൗകര്യമുള്ള കാറും അതുപോലെ തന്നെ അധികാരവുമുള്ള എല്ലാവരും അങ്ങനെയുള്ള ആളുകളാണ്. പാവപ്പെട്ടവന്റെ 2000 രൂപ പോലും തട്ടിയെടുക്കാൻ മടിയില്ലാത്ത രീതിയിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ പോയപ്പോൾ ആ ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയിലാണ് കേരളത്തിലെ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്. ഇവിടെ നേമം സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസമിതി അംഗങ്ങൾ അവരെ ദേശം തട്ടിപ്പ് നടത്തിയില്ലേ? എന്തെങ്കിലും ഒരു നടപടി ഈ കേരളത്തിലെ പോലീസ് എടുത്തോ? ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ പരിശോധിച്ചോളൂ എന്തൊക്കെയാണ് അവിടെ നടന്നത്. ദാ നമ്മുടെ മുന്നോട്ട് പോകുന്ന നാഷണൽ ഹൈവേ, ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട് റോഡ് വികസനത്തിന്റെ ഭാഗമായി നേമം സർവീസ് സഹകരണ ബാങ്കിൽ 57 ലക്ഷം രൂപ കിട്ടി. അതെവിടെയെങ്കിലും കണക്കിൽ എഴുതാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതിന്റെ കണക്ക് കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ആ ബാങ്ക് വെള്ളായണി ജംഗ്ഷനിലിരിക്കുന്ന ബാങ്ക്, ആ ബാങ്കിന്റെ നിർമ്മാണ തുകയുമായി ബന്ധപ്പെട്ട് നിർമ്മാണ ചെലവുമായി എഴുതിയെടുത്ത തുക എന്ന് പറയുന്നത് 13.5 കോടി രൂപയാണ്. എന്തിനാണ് ആ ഒരു ചെറിയ കെട്ടിടത്തിന് 13 കോടി രൂപയാകുന്നത്? നമുക്കറിയാം, ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഒരു സർവീസ് സഹകരണ സംഘം അല്ലെങ്കിൽ അതിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി പരമാവധി അനുവദിക്കുന്നത് 4.5 കോടിയാണ് അല്ലെങ്കിൽ 5 കോടിയാണ്. അതിനപ്പുറം നിങ്ങൾ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ അനുവാദം വാങ്ങിച്ചിട്ടേ ചെയ്യാവൂ എന്ന കൃത്യമായ നിയമമുള്ളപ്പോൾ അതിനെ മറിഞ്ഞു കടന്നുകൊണ്ട് ആ ബാങ്കിന്റെ നിർമ്മാണം ഏൽപ്പിച്ചത് ഇന്ന് അല്ലെങ്കിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയായ ആനാവൂർ നാഗത്തിന്റെ ബന്ധുവിനാണ്. ഞാൻ ചോദിക്കുന്നത് എത്ര കോടി രൂപയുടെ അഴിമതിയാണ് ആ ബാങ്കിന്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ ഏമാന്മാർ അല്ലെങ്കിൽ CPM-ന്റെ തെമ്മാടികൾ തട്ടിയെടുത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തീർന്നോ? അവിടുത്തെ സെക്രട്ടറി AR Rajendran എന്ന് പറയുന്ന സെക്രട്ടറി ഉണ്ട്, ബോർഡംഗമാണ്. അവൻ 80 ലക്ഷം രൂപയാണ്, അവന്റെ തന്തയുടെ വക പോലെ 80 ലക്ഷം രൂപയാണ്. ഒരു ഈട് പോലും കൊടുക്കാതെ, ഒരു ഗ്യാരണ്ടി പോലും നൽകാതെ, ജാമ്യ വ്യവസ്ഥ പോലും പാലിക്കാതെ 80 ലക്ഷം രൂപ എഴുതിയെടുത്തു. ആരുടെ പണമാണത്? അതിവിടുത്തെ സാധാരണക്കാരുടെ പണമാണ്, അത് പൊതുപണമാണ്. എങ്ങനെ 80 ലക്ഷം രൂപ എഴുതിയെടുക്കാൻ കഴിയും? 1 ലക്ഷം രൂപ പോലും ഒരു വായ്പ കൊടുക്കൂലല്ലോ, ഈടില്ലാതെ, ഗ്യാരണ്ടി ഇല്ലാതെ. അതും ഒരു ജീവനക്കാരനായ AR Rajendran എത്ര നാളുകളായി സെക്രട്ടറിയായി വിലസുന്നു. അവൻ തട്ടിയെടുത്തതാണ് 80 ലക്ഷം രൂപ. ആ ഏമന്റെ വീട് കണ്ടിട്ടുണ്ടോ? എത്രയോ വലിയ മണിമാളികയാണ് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൊട്ടാരം അല്ലെങ്കിൽ കൊട്ടാരത്തിന് സമാനമായ ഒരു സമുച്ചയമാണ് ആ ബാങ്ക് സെക്രട്ടറി, ക്ലർക്കായ സെക്രട്ടറി കെട്ടിയുണ്ടാക്കിയത് ഈ സാധാരണക്കാരന്റെ പണം എടുത്തു വെച്ചുകൊണ്ട്. മറ്റൊരു ബാങ്കിന്റെ പ്രസിഡന്റായി കുറെ നാൾ വരെ പ്രദീപ് മലയിൻകീഴിൽ സ്വന്തമായി വീടും സ്ഥലവും വാങ്ങിച്ചിരിക്കുകയാണ്. പ്രദീപിന് എന്താണ് വരുമാനം? CPM-ന്റെ ഏരിയ സെക്രട്ടറി അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, സമ്മതിച്ചു. വേറെ എന്തെങ്കിലും ഒരു പണിയുണ്ടായിരുന്നോ? അല്ലെങ്കിൽ തൂമ്പയുമായി പ്രദീപ് കിളയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ടോ? എങ്ങനെയാണ് മലയിൻകീഴിൽ വലിയൊരു അല്ലെങ്കിൽ 10 സെന്റിന് മുകളിൽ സ്ഥലവും വീടും വാങ്ങിക്കാനുള്ള വരുമാനം എവിടെ നിന്നാണ് പ്രദീപിന് ലഭിക്കുന്നത്?
മറ്റൊരു ബോർഡംഗം ആ ബാങ്കിനേക്കാൾ വലിയ വളർച്ച തൊട്ടടുത്തൊരു ജ്വല്ലറിക്കാണ്. ആ ജ്വല്ലറിയുടെ ഉടമ എന്ന് പറയുന്നത് ഇവിടുത്തെ ബാങ്ക് ഉടമയാണ്. ബാങ്ക് ഉടമ അല്ലെങ്കിൽ ആ ബോർഡ് ഉടമ പറയുന്നത്, ഇവിടെ നിന്ന് വായ്പ ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്റെ കടയിൽ നിന്ന് സ്വർണം വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വായ്പ ലഭിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ആ ബാങ്കിനെ പരമാവധി ദുരുപയോഗം ചെയ്തുകൊണ്ട് സാധാരണക്കാരന്റെ പണം കൊള്ളയടിക്കുന്ന രീതിയിലാണ് ഈ ബാങ്കും CPM മുന്നോട്ട് പോയത്. ഇന്ന് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ദേശാഭിമാനിക്ക് 5 ലക്ഷം രൂപയുടെ വായ്പ കൊടുത്തിരിക്കുകയാണ്. ഒരു രൂപ പോലും തിരിച്ചെടുത്തിട്ടില്ല. ദേശാഭിമാനിക്ക് കൊടുക്കാൻ നേമം സർവീസ് സഹകരണ ബാങ്ക് അവരുടെയൊക്കെ തന്തയുടെ വകയല്ല, അതിന് CPM-ന്റെ കുടുംബ സ്വത്തുമല്ല, അതൊരു പൊതുമേ അല്ലെങ്കിൽ സാധാരണക്കാരന്റെ സ്ഥാപനമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് ദേശാഭിമാനിക്ക് ഈടുമില്ലാതെ 5 ലക്ഷം രൂപ നൽകുന്നത്? CPM-ന്റെ നേതാക്കൾക്ക് എങ്ങനെയാണ് ഈടില്ലാതെ പണം നൽകുന്നത്? അത്തരത്തിൽ കൃത്യമായി അഴിമതി നടത്തിക്കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് ഇവിടെ CPM മുമ്പോട്ട് പോകുന്നത്. പൂർണ്ണമായും ഈ ബാങ്കിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത് CPM നേതാക്കളുടെ കൈകളിലാണ്. ആ ബാങ്കിന്റെ ദീർഘകാലം ആ ബാങ്കിന്റെ പ്രസിഡന്റായി വിലസിയത് പ്രദീപ് ആരാണ്? CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്, ഏരിയ കമ്മിറ്റി അംഗമാണ്. അതിനു മുന്നേ ആ ബാങ്കിന്റെ പ്രസിഡന്റായി വിലസിയത് മറ്റൊരാളാണ്, അദ്ദേഹം CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയാണ്. ഇവരെല്ലാം ശിവൻകുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്തരാണ്. ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് പ്രിയപ്പെട്ട ശിവൻകുട്ടിയോടും CPM നേതാക്കളോടും പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്തവരാണ്, നിങ്ങളുടെ വിശ്വസിച്ച് അവിടെ ഓരോ ദിവസത്തെയും കഠിനാധ്വാനം നിങ്ങളെ വിശ്വസിച്ച് നിക്ഷേപിച്ച പാവങ്ങളാണ്. ആ പാവങ്ങളുടെ നിക്ഷേപ തുക നിങ്ങൾ തട്ടിയെടുത്തത് പോരാഞ്ഞിട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നിങ്ങൾ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ് ഈ കാട്ടാളന്മാരെ സംരക്ഷിക്കുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ വലിയ വാർത്തയൊക്കെ ആയപ്പോൾ ഇടയ്ക്ക് വെച്ച് പ്രദീപിനെ പുറത്താക്കിയെന്നൊരു വാർത്ത കണ്ടു. CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയെ പുറത്താക്കിയെന്ന വാർത്ത നമ്മളൊക്കെ കണ്ടു. അപ്പോൾ വിചാരിച്ചു പാർട്ടി ഉടനെ തിരുത്തും, വലിയ ശക്തമായ നടപടിയുമായി മുമ്പോട്ട് പോകുമെന്നൊക്കെ വിചാരിച്ചു. പിന്നീടാണ് മനസ്സിലാക്കിയത് ഏരിയ സമ്മേളനത്തിൽ മുന്നിലും പിന്നിലും ഇരുന്നത് ഈ പ്രദീപാണ്. അങ്ങനെ പുറത്താക്കിയ ആളെ ഇടവും വലവും പിടിച്ചിരുത്താനാണെങ്കിൽ എന്തിനാണ് നിങ്ങൾ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത്? ഇതോടുകൂടി വ്യക്തമാണ് ശിവൻകുട്ടി അടക്കമുള്ള ആളുകൾക്ക്, CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ അടക്കമുള്ള ആളുകൾക്ക് ഈ തട്ടിപ്പുമായി ബന്ധമുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ നടന്നത് 50 കോടി രൂപയുടെ തട്ടിപ്പാണ്. 100 കോടി രൂപയുടെ നിക്ഷേപമുള്ള ബാങ്കിൽ 50 കോടി രൂപ കാണാനില്ല. ഇതിപ്പോ ഞാൻ പറയുന്നതല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിപക്ഷ സമരമായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞതാണ് ആ ബാങ്കിൽ 60 കോടി രൂപയുടെ ആസ്തി ശോഷണം ഉണ്ടായി എന്ന് പറഞ്ഞത് ബാങ്കിന്റെ ഓഡിറ്റ് റിപ്പോർട്ടാണ്. എവിടെയാണ് ആ 60 കോടി രൂപ കണ്ടെത്തണ്ടേ? ആ 60 കോടി രൂപ കൊണ്ടുപോയ കാട്ടാളന്മാരെ ജയിലിലടയ്ക്കാനുള്ള മര്യാദ CPM കാണിക്കണ്ടേ? ഇവിടുത്തെ CPM സഹപ്രവർത്തകരല്ലേ കൂടുതലുള്ളത്? നിങ്ങൾക്ക് വേണ്ടി ചുവരെഴുതിയവരല്ലേ? നിങ്ങൾക്ക് വേണ്ടി ചെങ്കൊടി പിടിച്ചവരല്ലേ? നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് അടിച്ചവരല്ലേ? നിങ്ങൾക്ക് വേണ്ടി സിന്ദാബ വിളിച്ച പാവങ്ങളുടെ പണമെടുത്ത് ധൂർത്തടിക്കാൻ ഈ CPM-ന് നാണമില്ലേ എന്നാണ് ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ചോദിക്കാനുള്ളത്. ഏറ്റവും വലിയ അനീതിയാണ്, ഒരു തർക്കവുമില്ല. കരുവന്നൂരിനേക്കാൾ വലിയ തട്ടിപ്പാണ് ഇവിടെ നടന്നത്. നമുക്കെല്ലാവരും കണ്ട് കരുവന്നൂരാണ്, കരുവന്നൂർ ബാങ്കാണ് കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പിന് അല്ലെങ്കിൽ കണ്ടത് തട്ടിപ്പായി കണ്ടത് എന്നാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്. കരുവന്നൂരിനേക്കാൾ വലിയ തട്ടിപ്പാണ് നേമം സർവീസ് സഹകരണ ബാങ്കിൽ നടന്നത്. കണ്ടള സർവീസ് സഹകരണ ബാങ്കിൽ അത് തന്നെയാണ് നടന്നത്. അപ്പോൾ ഈ രീതിയിൽ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ മുഴുവനും ഇല്ലാതാക്കിക്കൊണ്ട് മുമ്പോട്ട് പോയ ഒരു കാലഘട്ടം, അത് കേരളത്തിൽ CPM ഭരിക്കുമ്പോഴാണ്, കേരളത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് സഹകരണ സ്ഥാപനങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണമായത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചാണ്. ഞാനൊരു സൂചന തരാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊരു സൂചനാ പ്രതിഷേധമാണ്. അതിശക്തമായ സമരവുമായി ഞങ്ങൾ ഇനിയും വരും. ആ കാട്ടുകള്ളന്മാരെ, സാധാരണക്കാരന്റെ പണം കട്ടെടുത്ത CPM-ന്റെ അല്ലെങ്കിൽ നേമം സർവീസ് സഹകരണ ബാങ്കില് മുഴുവൻ അല്ലെങ്കിൽ ആ ഭരണസമിതിയുടെ മുഴുവൻ അംഗങ്ങൾക്കെതിരെയും കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്യുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരവുമായി പോകുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഈ സ്ഥാപനം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ജനാധിപത്യ വിശ്വാസികളായ എല്ലാവർക്കുമുണ്ട്. അതിനെ കൊള്ളയടിക്കാൻ കൂട്ടി നിൽക്കുന്നത് CPM ആണെങ്കിൽ ആ CPM-നെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, ആ CPM-നെതിരെ ഇവിടുത്തെ ജനരോഷം ജനാധിപത്യ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട്, അതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിച്ചുകൊണ്ട്, ജനകീയ വിചാരണ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു തർക്കവുമില്ല. ഇനി കേരളത്തിലെ പോലീസ് ഏമാന്മാർക്ക് ഈ പ്രതികളെ, ഇത്രയധികം 200 കേസിലെ പ്രതികളാണ്, 50 കോടി രൂപ തട്ടിയെടുത്ത പ്രതികളാണ്, കൊള്ളക്കാരന്മാരോട്, കാട്ടുകള്ളന്മാരോട്, അവരെ പിടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ യൂത്ത് കോൺഗ്രസിന് ഒരു അപേക്ഷ നൽകിയാൽ അവരെ കൈയോടെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനുള്ള കരുത്ത് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അനുവദിക്കില്ല. ഇനി അത് എത്ര വലിയ പ്രദീപാണെങ്കിലും, എത്ര വലിയ ഏരിയ കമ്മിറ്റിയുടെ അംഗമാണെങ്കിലും, മന്ത്രിയുടെ ബന്ധുവാണെങ്കിലും, മന്ത്രിയുടെ വിശ്വസ്തനാണെങ്കിലും, AR രാജേന്ദ്രനല്ല അതിനേക്കാൾ വലിയ രാജേന്ദ്രനാണെങ്കിലും ശരി തന്നെയാണ്, ഏത് സ്വർണ്ണക്കട മുതലാളിയാണെങ്കിലും ശരി തന്നെയാണ്, ഈ പാവങ്ങളുടെ പണം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവനെയൊന്നും തെരുവിലൂടെ മര്യാദയ്ക്ക് നടത്താൻ ഈ യൂത്ത് കോൺഗ്രസ് അനുവദിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത മുഴുവൻ യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യൂത്ത് കോൺഗ്രസ്.